ലഹരിക്കടിമയായ കാപ്പ കേസ് പ്രതി യുവാവിനെ കമ്പി വടിക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. മർദ്ദനത്തിൽ വേദന സഹിക്കാനാകാതെ നിലവിളിക്കുമ്പോൾ ശബ്ദമുയർത്തിയാൽ കൊന്നുകളയുമെന്നും നാവും ചെവിയും മുറിച്ചു കളയുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രതിയുടെ തുടരാക്രമണങ്ങൾ.
തട്ടിക്കൊണ്ടുപോയത് ഇത്ര ഒഴിക്കണം.
ആന പിടിച്ച ആന ലോക്കെ ആന ഹാൻഡ് കഫ്.
കേറിക്കോ കേറിക്കോ.
നീ കേറ്. ഇല്ല, ഇറങ്ങൽ മറ്റേ ബോട്ട്.
കൊച്ചിയിലാണ് സംഭവം. താന്തോന്നിത്തുരുത്ത് കേന്ദ്രീകരിച്ച് നിരവധി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പോലീസിന് സ്ഥിരം തലവേദനയായ ഗുണ്ട ശ്രീരാജാണ് യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. ശ്രീരാജിന്റെ പെൺസുഹൃത്തിനോട് യുവാവ് സംസാരിച്ചു എന്നാരോപിച്ചായിരുന്നു ഈ ആക്രമണം. മർദ്ദനത്തിന് ശേഷം ദൃശ്യങ്ങൾ സ്റ്റാറ്റസാക്കി പെൺസുഹൃത്തിനുള്ള മുന്നറിയിപ്പാണെന്നും വ്യക്തമാക്കിയിരുന്നു. യുവാവിനെ മർദ്ദിച്ച ശേഷം പെൺകുട്ടിയുടെ വീട്ടിലെത്തി ആക്രമണം നടത്തി. പെൺകുട്ടിക്ക് കാലിലാണ് കുത്തേറ്റത്. വീടും തകർത്തു. ലഹരിക്കടത്ത്, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെ 10-ലേറെ കേസുകളിൽ പ്രതിയാണ് ശ്രീരാജ്. കേസുകളിൽ പ്രതിയെ പിടികൂടാൻ പോലീസ് എത്തുമ്പോൾ കായലിൽ ചാടി നീന്തി രക്ഷപ്പെടുകയാണ് പ്രതിയുടെ പതിവ്. കാപ്പ ചുമത്തപ്പെട്ട ശ്രീരാജിന് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നെങ്കിലും ഇത് ലംഘിച്ചാണ് വീണ്ടും കൊച്ചിയിലെത്തി യുവാവിനെ ക്രൂരമായി മർദ്ദനത്തിന് വിധേയനാക്കിയത്. യുവതിയുടെ പരാതിയിലും ശ്രീരാജിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.